എത്രയുണ്ട് നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത് കൂടുതലും എട്ട് പോലീസുകാർ പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു കുട്ടിന് ഏഴുപേരും അയാള് വന്നോ അവള് ഇരുന്ന ക്ഷേക്കാൻ പറ്റി എങ്ങനെയല്ല അവളെയും കൊണ്ട് താൻ സിനിമയ്ക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ താൻ പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പോ താൻ പറഞ്ഞു പടം മാറിപ്പോയത് കൊണ്ടാണ് അവള് വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾ കേറ്റം ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു താൻ ഇപ്പൊ തന്നെ പോയി അവളെ വിളിച്ചോണ്ട് പോവാ ഇന്ന് അവൾ സിനിമ കാണിച്ചേ പറ്റൂ അതിപ്പോ പടം തുടങ്ങി പോയല്ലോ അത് സാരമില്ല അവള് വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടും ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ അതല്ല അവക്കൊരു അതല്ലൊരു എന്തിനു ആരെങ്കിലും ചത്തോ അതല്ലോ കഴിഞ്ഞ മാസം ഞാൻ ഒരു സാരി വാങ്ങിച്ചല്ലേ അത് ഞാൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി ഇനി അത് അലക്കിയില്ലേ അതാ പറ്റിയാത്ത അലക്കി തേച്ചപ്പോ പേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോലീ അത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഒരുങ്ങിയത് എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ ഇന്നലെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല കിടക്കൽ മൂട്ടുണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോ എന്ന് ആലോചിച്ചു സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ല ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതിയില്ല ഷൺമോൻ ഒരു സാരി ഇവിടെ വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിക്ക് കൊണ്ടുവരുന്ന കാര്യം ഈ കുഞ്ഞിക്കുട്ടനെറ്റി എന്റെ വിശ്വാസമായി ആദ്യം അവൾ വരട്ടെ എന്നിട്ട് വിശ്വാസം പോകുന്ന പുറകെ എത്ര ഇനി ഒരു ഒരു ഞാൻ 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 പറഞ്ഞു സാക്ഷാൽ ചില്ലി എന്നാ കട തുറന്നിട്ട് എന്താ കാര്യം വേണ്ട ഇതുവരെ വിറ്റ സാധനങ്ങളുടെ കാശൊക്കെ എന്ത് അമ്മയ്ക്ക് പറഞ്ഞ മനസ്സിലാവത്തത് മുഴുവൻ സാധനം കൊണ്ടുവന്നു പറ്റുകാരല്ലേ ആ ഒരു മാസം പറ്റുകാരുടെ കാര്യം പറഞ്ഞു നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി മതി കാത്തു നിൽപ്പുണ്ടാവും ഞാൻ ചെന്നിട്ട് പോകണം

മൂന്ന് ദിവസം അന്വേഷണം ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് ഇങ്ങനെ പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് ആ സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് എന്നിട്ട് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കമെന്നു പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനെന്ന് നോട്ട് ബുക്കുമായിട്ട് ചില ഇറപ്പാതകൾ വരില്ലേ അവൾക്ക് പിന്നെ ഏത് നിറം കൊടുത്താലും വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടിട്ടാണ് നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെത്തിയത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖം അവളെ നന്നായി നോക്കുമോ എന്ന് അവളോടെ മുമ്പിലൊന്ന് വരാൻ പറ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് കേട്ടല്ല വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമെന്ന് എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് റോക്കറ്റിക്കറി സഞ്ചരിക്കണമെന്ന് ആ ആരോ പറഞ്ഞ് പൂതി കയറ്റിവെച്ചിരിക്കല വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂട എവിടെ കിട്ടും അന്വേഷിച്ചു നോക്കിയറിയാം ഉം അത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം തൽക്കാലം സാരിയുടെ കാര്യം ഞാൻ ഏറ്റു സാരി തന്നിട്ടും സിനിമയ്ക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പൊട്ടനെ അറിയാലോ അവൻ ഇനിയും ജയിലിലേക്ക് അയക്കരുത് ഞാൻ ഭാഗ്യവാനാണ് എവിടെയാണ് എപ്പോഴാണ് എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ ഈ ഏറിയ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്താ വേണ്ട എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത് അമ്പിളി അമ്മ അവനെ പിടിച്ചു തരാൻ പറയൂ ഞാൻ പിടിച്ചു തരാം പാൽക്കടൽ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ ഞാൻ എടുത്തു തരാം പെണ്ണി നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു ചില ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് ഒരു ഒരു പെണ്ണ് റോക്കറ്റിൽ കയറിയിട്ടുണ്ട് പിന്നെ പട്ടി റോക്കറ്റ് നമുക്ക് ഋഷിക്കാരിയാൾ പറയുന്നേ മീനാക്ഷിയുടെ മറ്റേത് ആഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട് ആളുകൾ ഉണ്ട് മീനാക്ഷിയെ കണ്ടു സംസാരിച്ചു എന്തേ എന്നിട്ട് അവൾ എന്ത് പറഞ്ഞു അന്തൊക്കെ പറഞ്ഞില്ല ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല അല്ല നിരുണ്ട് കളിക്കാൻ നോക്കിയാ ഒട്ടനിപ്പ നിന്റെ കൈ രണ്ടും തല്ലിച്ചതയ്ക്കും അതെ ഇനി ഞാനെല്ലാം തുറന്നു പറയാം അവൾ ഒരു പുതിയ ബന്ധത്തിൽ ഞാൻ ചടിയിരിക്കുക നന്ദികടല്ല അവള് കാണിച്ചത് അല്ല ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സുന്ദരൻ സുമുഖൻ ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ ഏത് പെണ്ണും വീണുപോ താനൊന്ന് തെളിച്ചു പറയടോ അതെ ഷൺമുഖ ആ പട്ടാളക്കാരൻ വിരിച്ച വലയിൽ ആ പാവം പെണ്ണും കുടുംബം ആ വലയ്ക്ക് പുറത്ത് ഒറ്റ ആളേ ഉള്ളൂ ഷൺമുഖനോട് നന്ദിയുള്ള മനുഷ്യൻ മീനാക്ഷിയുടെ അച്ഛൻ എന്നെ ഞാൻ അപ്പം അച്ഛനെ നമ്മൾ ഒന്നുകൂടി മുറുക്കി പിടിക്കണം ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് അവിടുന്ന് കെട്ടുകെട്ടിക്കണം മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുങ്കയും കയ്യും ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും അവനകത്തോ പുറത്തു പോയിട്ടില്ല ചോറിയാലും വരാനിക്കണ്ട കേറി തല്ലോടണം കാലുണ്ടും വെട്ടികളയാഴങ്ങാ കാലു വിട്ടികളഞ്ഞാൽ അവനങ്ങനാടായി നാട്ടിൽ നിന്ന് അവൻ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓണം അത്രയില്ലേ വേണ്ടും കലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചുകൂടും തേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടു അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസലടി നിങ്ങൾ ഉടനകത്ത് വരുന്നു അവനെ ഇടിച്ച് കലക്കുന്നു വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു ഓക്കെ എല്ലാം പറഞ്ഞതുപോലെ എന്താ തീപെട്ടിണ്ട തീപെട്ടി ഇല്ല ഇനി വേണ്ട ഓട്ടെ വണ്ടി എടുക്ക വരണ്ടോ ഏയ് ഞാൻ വരണ്ടോന്നുല്ല പട്ടാളം വരണ്ടോ ആ അത് വരണ്ടു വളരെ സ്ഥലമുട്ടുവാളാന്ന് പറഞ്ഞു വണ്ടി എടുക്കണാ കാറിന്റെ കൈയും കാലും കാലം അത് അവനെ കണ്ടപ്പോ ഞാൻ മറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേണ്ടി വന്നില്ല അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട് വണ്ടി എടുക്കണോ കൊട്ട എടോ കൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല മൂന്ന് ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക് പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടറെ ഉടമയായ ഞാനും റെപ്രസെന്റേറ്റീവായ താനും തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക് മനസ്സിലായോ താൻ പുതിയ അതെ കണ്ണൂണ്ണേ പട്ടാളം പോയിട്ടില്ല ഏ പോയി കാണും ഇല്ലെന്നേ ദ പടം കാണാൻ വന്നിരിക്കുന്നു ആരെങ്കിലും ഇവിടെ നാളായി ഇത് തുടങ്ങിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നും അറിയണം എന്റെ കാശ് എന്റെ കൊട്ടക എന്റെ ഫോട്ടോ നിനക്കൊക്കെ കൂവി തെളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നീയൊക്കെ ഇതിനകത്ത് വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണാക്കുവാകാൻ തകയില്ല നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ച് പൊളിച്ച് തീൽ അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂം എന്ന് എനിക്കൊന്ന് കാണണം ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ பகுமா இருக்கா சரி இருக்கு அந்த ரமணாவை போட்டு அடிச்சிருக்கான் சொல்லுங்க வந்துச்சானுங்க ஆஹ் அந்த ரமணா யார் ஆளு தெரியுமா ஜார் ஆளாக இருந்தா என்ன அப்போ என்ன பண்ணான்னு கேளு

എന്താ സിനിമ നിർത്തിയത് ഇന്നിനി കളിയില്ല ഞങ്ങളുടെ അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കൊണ്ട് വന്നാ മതി മതി ഇവന്റെ ഷോ തുടങ്ങും ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല കാരണം ഇല്ല അത് ലൈറ്റ് ലൈറ്റിന്റെ ഇഷ്ടം എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല എന്താ ശരിക്കുള്ള പ്രോബ്ലം പ്രൊജക്ടർ ഓടുന്നില്ല എന്താ ശരിക്കും ഇല്ല പ്രൊജക്ടറിന്റെ വയറിളക്കം എന്നാ കുറിച്ച് കടിഞ്ഞായ നാരങ്ങ വിഴിഞ്ഞ ഒഴിച്ച് എന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഇളക്കം നിക്കും വെറുതെ അത് പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട എന്താ ഷോ ഇല്ലാത്തേ എന്റെ ഗിയർ പോയി എന്റെ പ്രോജക്ടിന്റെ ഗിയർ ഉണ്ട് ക്ലച്ചിന്റെ സ്റ്റിയറിംഗ് ഉണ്ട് എന്താ സാറിന്റെണ്ടോ ഓഹോ ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ട് ആയിട്ട് ഓടിക്കാറുണ്ടോ ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കാണ് ഒരു തർക്കക്കാരൻ ഞാൻ എന്തിനാ തനിക്ക് അറിയണോ വെറുതെ നമുക്ക് വന്നിരിക്കുന്ന ലോകത്ത് ഇതുവരെ കാണാത്ത ഒരു വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിട്ടേ പോകുന്ന തോന്നി ആര് പിടിച്ചിട്ട് നിങ്ങളൊന്നും മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ ാലും അറിയില്ല മുഖം കള്ളന്മാർ ആ മുഖം മൂലിട്ട് കറുത്തു തരച്ച എൻ്റെ ഇരുമ്പന്മാര് കെട്ടിട്ടു എന്നിട്ട് നിനക്ക് വല്ല പറ്റോ എനിക്കൊന്നും പറ്റിയില്ല പക്ഷെ തമ്പ്രാ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കോടി എല്ലാവര് തൂത്ത് പാരി കൊട്ടേ മുറികളെല്ലാം കുത്തിമറി തോക്ക കൊണ്ടുപോയി കാര്യം ഈ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്നു കയറില് കഷ്ടകാലം തലക്കുഴ കുന്തം പിടിച്ചെക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത് ചട്ടിയും കോണാൻ പെരാവുന്നമാർട്ട് പോയി പുതിയ ഒന്ന് വാങ്ങാനാണെങ്കിൽ കയ്യിലിട്ട് കാശുമില്ല വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ് അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത്വം ചെയ്യേണ്ടി വരും എടോ തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവു എങ്ങനെ മനസ്സിലാവും മുഖം മൂടിയിട്ട് കരിപൂലങ്ങളെ പോലെയല്ലേ വന്ന് എന്തോ നടന്തോ നൂലി കളിയാറായിട്ടില്ലേ എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട് ഇത് തോക്കല്ലേ കുറുപ്പേ ഡൗ കുറുപേ ഞാനിനീഷർട്ട് ഒന്ന് കഴിക്കണെല്ലാം എപ്പോഴും ടീഷർട്ട് ആണെങ്കിൽ വേറെ

അയ്യോ അമ്മ നിലവിടേ ഞാൻ കേട്ടു എന്താണോ നോക്കി നിൽക്കുന്നത് അടിച്ചു ആ വേണ്ട വേണ്ടാന്ന് പറഞ്ഞാൽ കേരളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാൻ ഞാനാ കൗണ്ടറോടെ സമാധാനം പറഞ്ഞു ഞാനൊന്ന് മാറിക്കേരനെന്താ സംഭവിച്ചത് എനിക്ക് അറിയണോ എനിക്കൊന്ന് കേരളനെ കാണണം